ഇസ്ലാം മത പ്രീണനം എന്നാണ്. മതം എന്ന് പ്രീണനം ചെയ്തിട്ട് എന്തെടുക്കാനാണ്, എന്താണ് സാധിക്കുന്നത്? ഇപ്പൊ നമ്മൾ കാണുന്നതല്ലേ, പാർലമെന്റിൽ ജയ് ശ്രീറാം വിളി അങ്ങ് നിർത്തിയിട്ട് ജയ് ജഗന്നാഥ് എന്നൊക്കെ വിളിക്കാൻ തുടങ്ങുന്നതൊക്കെ നമ്മളിങ്ങനെ കാണുന്ന നമുക്ക് തന്നെ നാണം തോന്നത്തില്ലേ? എന്തിനാണ് ഇവരിതിങ്ങനെ മാറ്റുന്നത്? കേരളത്തിനകത്ത് ഇത്രയും പറയുമ്പോഴും ഒരുത്തനാണ് ജയിക്കുന്നത്. അവ ജയിക്കുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോ ഒന്ന് ജയിച്ച ഇയാളെയും മറ്റൊന്നൊരു കുര്യനെയല്ലേ എടുത്തത്. അപ്പൊ ആരുടെ ആവശ്യപ്രകാരമാണ് ആ വോട്ട് അവിടെ പോയെന്നുള്ളത് കണ്ടുപിടിക്കുന്നതിന് വലിയ സമയം നമുക്ക് വേണം.
മായാവതി പറയുന്നു ഇലക്ഷൻ തോറ്റത് മുസ്ലിങ്ങൾ കാരണമാണെന്ന്. ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള പ്രവർത്തകർക്കിടയിൽ ഇടതുപക്ഷം തോറ്റതിൽ അവർ ക്രിയേറ്റ് ചെയ്ത പുതിയൊരു നരേഷനുണ്ട്, അതായത് മുസ്ലിം പ്രീണനമാണെന്ന്. ഇപ്പോൾ ഇത് തന്നെയല്ലേ സംഘപരിവാറുകാർ ഒത്തിരി കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ മുസ്ലിം പ്രീണനമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇപ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി പകരാൻ LDF തോറ്റത് മുതലെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളി പറയുന്നു ഇടതുപക്ഷം തോറ്റതിന് പിന്നിൽ മുസ്ലിം പ്രീണനമാണെന്ന്. നമുക്ക് നോക്കിയാൽ കാണാം, കേന്ദ്രത്തിൽ മുസ്ലിം പ്രീണനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മോദി അധികാരത്തിൽ വരുന്നതും ഒരു വംശത്തിനെതിരെ അതിക്രമം അഴിച്ചുവിടുന്നതും. ഒരു പരിധിവരെ കേരളത്തിലേക്കും ഈ വെറുപ്പിൻ്റെ ആശയം, അതായത് ഭിന്നിച്ചു ഭരിക്കുക എന്ന വെറുപ്പിൻ്റെ ആശയം കൊണ്ടുവന്നിട്ടില്ലേ? താഴെത്തട്ടിലുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരിൽ പോലും ചർച്ച ചെയ്യുന്ന വിധത്തിൽ വളർത്തിയെടുക്കുന്ന വിധം സംഘപരിവാർ ഒരു പരിധിവരെ വിജയിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അതിൻ്റെ ഒരു ലക്ഷണമല്ലേ കേരളത്തിൽ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ BJPയുടെ വോട്ട് ഷെയറിങ്ങിൻ്റെ വർധന? അതുപോലെ തന്നെ മീഡിയാസ് ഒരു പരിധിവരെ ഗോദി മീഡിയയായി മാറിയ ഈ കാലഘട്ടത്തിൽ, ഒരു പക്ഷം യുക്തിവാദികൾ സംഘപരിവാറിൻ്റെ നാക്കായി മാറിയ ഈ കാലഘട്ടത്തിൽ സാധാരണക്കാർ ഇത്തരം വെറുപ്പിൻ്റെ ആശയം എങ്ങനെ തിരിച്ചറിയുകയും തള്ളിക്കളയുകയും ചെയ്യേണ്ടതാണ്? മതേതരത്വവും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്നവർ ഇതിൽ എത്തിപ്പെടേണ്ട നിലപാട് എന്താണ്?
ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുന്ന ആള്, അത് പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുന്ന ഒരാളോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആക്റ്റീവായ ഒരു പ്രവർത്തകനായി ആരെങ്കിലും നിൽക്കുന്ന ഒരാളോട് ചോദിച്ചാൽ പറയേണ്ട ഉത്തരമാ, അങ്ങനെയാണ് ആ ചോദ്യം ഘടനാപരമായി നിൽക്കുന്നത്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മാത്രമായിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള വിമർശനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിൽ ഇതിൽ എല്ലാം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതിന്റെ നിലപാടുകളോ പ്രവർത്തനങ്ങളോ ഒന്നും നിർണയിക്കാവുന്ന ആളുകളോ അല്ല നമ്മളാരും. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, ഈ മനുഷ്യരെന്ന് ഞാൻ പറയുമ്പോൾ ഇന്ത്യൻ പൗരരെ പരസ്പരം രണ്ട് ധ്രുവത്തിൽ നിർത്തി BJP നടത്തിയിരിക്കുന്ന പ്രചാരണത്തിനകത്ത് അതിന്റെ മുഖ്യ പങ്കാണ് ഈ പറയുന്നത്.
അപ്പൊ അത് നമ്മൾ ചേർക്കേണ്ടത്, അതിന് സംശയം എനിക്കില്ല. ഈ പ്രവൃത്തി എന്ന് പറയുന്നത് തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് പണ്ട് സ്വാതന്ത്ര്യ സമരത്തിനകത്ത് എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്ന ഇന്ത്യക്കാരെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായി രണ്ട് ധ്രുവത്തിലെത്തിച്ച് ആ സ്വാതന്ത്ര്യ സമരത്തിനകത്തെ ഐക്യത്തിനെ തകർക്കാനായിട്ട് ശ്രമിച്ച ബ്രിട്ടീഷുകാരുടെ ആശയം തന്നെയാണ് BJPക്കാർ പ്രവർത്തിക്കുന്നത്. അവർക്ക് എലക്ഷൻ ജയിക്കാനായിട്ടത് ഉപയോഗിക്കുന്നു. പണ്ട് ബ്രിട്ടീഷുകാർക്ക് അവർക്കെതിരെ നടന്നിരുന്ന സമരത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തിരുന്നതെങ്കിൽ BJPക്കാർ അത് ചെയ്യുന്നത് എലക്ഷന് വിജയിക്കാനായിട്ട് ഒരു വിഭാഗം ഹിന്ദുക്കളെ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യൻ പൗരന്മാരെ മറന്ന് നടത്തിയ ഒരു പ്രവൃത്തിയുടെ എന്താ പറയണ്ട തുടർച്ചയാണ് ഇന്നിപ്പം അത് കേരളത്തിനകത്ത് ഒരു പ്രത്യേക നിലവാരത്തിൽ അവിടുത്തെ ആളുകളെ സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് സംശയമൊന്നും വേണ്ട. എന്ന് പറഞ്ഞാല് സ്വാതന്ത്ര്യ സമരത്തിന് തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്ന ജാതി മത വിഭാഗത്തിനകത്തുള്ള ബോധരൂപീകരണം വീടുകളിലിരിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു ഇരുന്നത്. നമ്മളെല്ലാവരും ജനിക്കുന്നത് ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ ഉള്ള ആളുകളുടെ വീടുകളിലല്ലേ ജനിക്കൂ. അങ്ങനെ ജനിക്കുന്നവരല്ലാത്ത ആരെങ്കിലും എവിടെങ്കിലും ഉണ്ടാകും. അങ്ങനെ അല്ലാതെ ഒരു മതവിശ്വാസം സ്വയം തെരഞ്ഞെടുത്തവർ ആയ ആളുകളാണല്ലോ നമ്മൾ കാണേണ്ടത്. ബാക്കിയുള്ളവരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ജനിക്കുന്നത് കൊണ്ട് മാത്രം ഈ ഒരു മതത്തിനകത്ത് പെട്ടുപോകുന്നവരോ അതിന്റെ വിശ്വാസികളായി മാറുകയോ ഒക്കെ ചെയ്യുന്നതല്ലാതെ നമ്മളുടെ തെരഞ്ഞെടുപ്പ് സാധ്യമല്ലാത്തൊരു സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും മലയാള ഭാഷ സംസാരിക്കുന്നതിന് നമ്മുടെ തെരഞ്ഞെടുപ്പല്ല. മലയാള ഭാഷ തമിഴിനേക്കാളും മെച്ചമാണെന്നും അല്ലെങ്കിൽ ഹിന്ദിയെക്കാളും മെച്ചമാണെന്നും ഇംഗ്ലീഷിനേക്കാളും മെച്ചമാണെന്നൊക്കെ അഭിമാനം കൊള്ളുന്നത് പോലെ തെറ്റായ ഒരു നിലപാടാണ് അവരവർ ജനിച്ച മതവിശ്വാസങ്ങൾ മറ്റുള്ള മതവിശ്വാസങ്ങളെക്കാളും എന്തോ വലുതാണെന്ന് വിചാരിക്കുന്നത്. ജനിക്കുന്നത് കൊണ്ട് മാത്രമായി പോയവരുള്ള ഒരു സമൂഹത്തിനകത്തിരുന്നു കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നത് എളുപ്പം ജയിക്കാം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിനെ ഒന്നിച്ച് നിർത്താൻ ന്യൂനപക്ഷത്തിനെ മറുവശത്ത് നിർത്തിയാൽ എളുപ്പമാണെന്ന് കണ്ടെത്തുന്ന യുക്തി മാത്രമാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയുടെ ഫലമാണ് അത്. നമ്മളെല്ലാവരും അതാത് വീടുകളിനകത്ത് ഇപ്പൊ നമ്മുടെ അമ്മയും അച്ഛന്മാരും ആയിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അവരെ വിട്ടുപോയി നിൽക്കുന്നവരുമായിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളവരെ വെറുക്കാറില്ല.
അവരുടെ ഒരു അഭിപ്രായത്തിനോട് നമുക്ക് യോജിക്കാതിരിക്കുമ്പോഴും നമ്മളവരെ വെറുക്കാറില്ല. എന്തുകൊണ്ടാ? അവർ പഴയ തലമുറയാണ്, പഴയ വിശ്വാസങ്ങളിൽ ജീവിക്കുന്നവരാണെന്നുള്ള നമ്മുടെ തിരിച്ചറിവുകൊണ്ടല്ലേ. ഇത്രയും മതി നമ്മുടെ ചുറ്റുപാടുമുള്ള ഏത് മനുഷ്യന്റെ വിശ്വാസത്തിനെയും നേരിടാൻ അത്രേ ആവശ്യമുള്ളൂ. അവര് പാവം എന്നുള്ള വാക്ക് നമ്മൾ പറയത്തില്ല, പാവം അയാൾ അങ്ങനെ ആയിപ്പോയി എന്ന് നമ്മൾ പറയുന്ന പോലെ പാവം വിശ്വാസികളുടെ ലോകത്തുണ്ടായിരുന്ന മനുഷ്യരെ അവരുടെ ആ വിശ്വാസം എന്ന് പറയുന്നത് അറിവ് എവിടെയാണോ അവസാനിക്കുന്നിടത്താണ് വിശ്വാസം ആരംഭിക്കുന്നത്. അപ്പൊ വിശ്വാസികളായിരിക്കുന്നവർക്ക് ജീവിതത്തിനകത്ത് അവരുടെ അറിവില്ലായ്മയാണ് അവർ മുറുക്കെ പിടിക്കുന്നത്. അത് ഏത് വിശ്വാസി, ഏതെങ്കിലും ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെക്കാളും മെച്ചപ്പെട്ട വിശ്വാസം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന് മുകളിൽ കുതിര കയറാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു വിശ്വാസവും മറ്റൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ പലതരത്തില് ആളുകൾക്ക് ആലോചിക്കാം എന്നുള്ളതല്ലാതെ മെച്ചപ്പെട്ട അറിവില്ലായ്മയാണ് എൻ്റേത് എന്ന് പറഞ്ഞിട്ടൊരു ചർച്ചയുണ്ടോ? അപ്പൊ രണ്ട് മതങ്ങൾ എടുത്തിട്ട് ഒരു മതം മെച്ചമാണെന്ന് പറയുന്നത് വിവരക്കേടിൽ ഞങ്ങൾ അഗ്രഗണ്യരാണെന്ന് പറയുന്നത് കവിഞ്ഞെന്ത് വ്യത്യാസമുള്ളത്? ഇതുപോലുള്ള ആശയങ്ങൾ ഉപയോഗിച്ച് ആളുകളെ ധ്രുവീകരിച്ച് അറിഞ്ഞുകൂടാത്ത ആളുകളെ ഭ്രമിപ്പിച്ച് അവര് അവരുടെ ജീവിതം ഭയങ്കര സംഭവമാണെന്ന് അവരെ തോന്നിപ്പിച്ച് ഐക്യം ഉണ്ടാക്കി വോട്ട് ചെയ്യിക്കണമെന്നുള്ളത് ഒരൊറ്റ ഉദ്ദേശത്തിൽ മാത്രം ചെയ്യുന്ന സാധനമാണ് നമ്മൾ ഇന്ന് കാണുന്ന BJP പ്രചരിപ്പിക്കുന്ന ഹിന്ദുമത വിശ്വാസം. ഇപ്പൊ നമ്മൾ കാണുന്നതല്ലേ പാർലമെന്റിൽ ജയ് ശ്രീറാം വിളി അങ്ങ് നിർത്തിയിട്ട് ജയ് ജഗന്നാഥ് എന്നൊക്കെ വിളിക്കാൻ തുടങ്ങുന്നതൊക്കെ നമ്മളിങ്ങനെ കാണുന്ന നമുക്കതിനെ നാണം തോന്നത്തില്ലേ? എന്തിനാണ് ഇവരിതിങ്ങനെ മാറ്റുന്നത്? ശ്രീരാമനായിരുന്നു, ശ്രീരാമൻ എന്ന് പറയുന്ന ശ്രീരാമന് വേണ്ടി ഒരു ക്ഷേത്രം ഉണ്ടാക്കിയതിനെ പറ്റി ഒരു അക്ഷരം പോലും മിണ്ടാത്ത ഒരു പ്രസംഗമാണ് ഇത്തവണ ആ പാർലമെന്റിലെ മോദി ചെയ്തത്. എത്ര പെട്ടെന്നാണ് അയാൾ മാറിയത്. ജഗന്നാഥൻ എന്ന് പറയുന്നത് ആരാണത്? ഇതുവരെ ജയ് ശ്രീറാം എങ്ങനെയാണ് ജഗന്നാഥനായി പോയത്? അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അയാളൊരു ശ്രീരാമ വിശ്വാസി പോലുമല്ല. അത് ഉപയോഗിച്ച് ആളെ പിടിക്കാൻ നോക്കിയപ്പോ അതിനകത്ത് പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോ എന്നാ ഇനി ജഗന്നാഥനാകുമ്പോ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെ കൂടെ ഉണ്ടാക്കുന്നവര് ദൈവത്തിനെ പിടിക്കാമെന്ന് തീരുമാനിക്കുന്ന യുക്തി, അല്ലെ എനിക്ക് തോന്നുന്നു ഒറീസയിൽ ജയിച്ചത് കൊണ്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് ഈ ജയ് ശ്രീ. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് മാറ്റിക്കളയുന്ന ഇത്തരത്തിലുള്ള വോട്ടിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ വിശ്വാസ ലോകങ്ങളാണ് അവിടെ മുഴുവനുള്ളത്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒരു വിഭാഗം മോശമാണ്, ആ വിശ്വാസം മോശമാണ് എന്ന് പറയാനായിട്ട് എന്ത് വ്യത്യാസമുള്ളത്? അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, വിവരക്കേടിൽ ഞങ്ങൾ മെച്ചപ്പെട്ടവരാണ് എന്ന് പറയാനല്ലേ ഒരു മതവിശ്വാസിയായിരിക്കുന്നവൻ എന്റെ മതം നല്ലതാണെന്ന് പറയുമ്പോൾ വേറെ എന്തർത്ഥം ഉണ്ടാവും? അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഈ സ്ഥലത്തിരുന്നുകൊണ്ട് ഇസ്ലാം പ്രീണനം എന്നൊക്കെ പറയുന്നത് പൗരരെ കാണാത്ത മനുഷ്യരുടെ ബോധമല്ലേ അത്? അവരൊരിക്കലും ഇന്ത്യക്കാരായിട്ടില്ലല്ലോ. BJPക്കാർ ഒരാൾ പോലും ഇന്ത്യക്കാരനല്ല. കാരണം അയാൾ ഹിന്ദു മതവിശ്വാസിയാണ്. അയാൾക്ക് എങ്ങനെ ഇന്ത്യക്കാരനാകാൻ പറ്റും? ഒരു മതവിശ്വാസിക്ക് ഇന്ത്യക്കാരനാകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് പൗരബോധമല്ലത്. ഞങ്ങൾ ഇത് ഈ കൂടെ നിൽക്കുന്ന മനുഷ്യരിൽ നിന്ന് ഭിന്നമായി ഞങ്ങൾ സവിശേഷമായ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറയുന്നവരല്ലേ ഒരു മതവിശ്വാസത്തിനകത്ത് പൗരബോധം എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായ ഒരു സംസ്കാരത്തിനകത്ത് ഒരു ഭരണഘടനയുള്ള നാട്ടിൽ ഒരാൾ ഒരു മതവിശ്വാസിയായിരിക്കുന്നത് അയാൾ അങ്ങനെ ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് നമ്മൾ സമ്മതിക്കുന്നു എന്നുള്ളതല്ലാതെ അതിന് എന്ത് വേറെ എന്താ അർത്ഥമുള്ളത്? അപ്പൊ ഇത്തരത്തിലുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നത് എലക്ഷന് ജയിക്കാം എന്ന് പറയുന്നതിനപ്പുറത്ത് വേറെ യാതൊരു മീനിങ്ങും ഇല്ല. അപ്പൊ അത് നമ്മൾ ജനിച്ച് മലയാളിയാകുന്നു എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ സംസാരിക്കുന്നു, അല്ല നമ്മളെല്ലാം രണ്ടുപേരും കൂടെ മലയാളത്തിൽ സംസാരിക്കുന്നത് ഏറ്റവും നല്ല ഭാഷയായത് കാരണമാണ് ഞങ്ങളിത് പഠിച്ചതെന്നൊക്കെ പറയുന്ന വല്ല കാര്യമുണ്ട്? കേരളത്തിൽ ജനിച്ച് മലയാളികളായ അമ്മ അച്ഛന്മാര് മലയാളം പഠിപ്പിച്ചു. അതേപോലെ തന്നെ അവർ മതവിശ്വാസം, അവർ ജനിച്ച മതവിശ്വാസം നമ്മളെ പഠിപ്പിച്ചു. അവര് ഏതെങ്കിലും ജാതി വിശ്വാസം ഉണ്ടെങ്കിൽ ജാതിയിലാണെന്ന് വിചാരിക്കുന്നവരുണ്ട്, അത് പഠിപ്പിച്ചു. ഇങ്ങനെ ചെയ്തുണ്ടാക്കുന്നവരല്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും ഒരു തെരഞ്ഞെടുത്ത മതവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിരലെണ്ണി തീർക്കാൻ പറ്റും ലോകത്ത്. കേരളത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പല മതവിശ്വാസങ്ങളുള്ളതിനെ പഠിച്ച് ഞാൻ തെരഞ്ഞെടുത്തു ആണ് എന്നൊരാൾ പറയുമ്പോൾ അയാൾ വിവരക്കേട് തെരഞ്ഞെടുത്തു എന്ന് ഞാൻ അംഗീകരിക്കും. പക്ഷെ അങ്ങനെ തെരഞ്ഞെടുക്കുന്നതെങ്കിലും അതിന്റെ മുന്നിലുണ്ടെങ്കിൽ അവരെ നമ്മൾ എടുത്താലൊരു കേരളം മുഴുവനും കൂടെ പരിശോധിച്ചാൽ എണ്ണി തീർക്കാവുന്ന പറഞ്ഞാൽ 1000-നകത്ത് വരത്തേ ഉള്ളൂ തെരഞ്ഞെടുത്ത് മതവിശ്വാസിയായിട്ടുള്ളവരുടെ എണ്ണം. ബാക്കിയൊക്കെ ജനിച്ചായി പോയവർ മാത്രമല്ലേ. അവരതിനകത്ത് എന്ത് അഭിമാനിക്കാനുള്ളത്? അത് ശരിയാണെന്ന് വാദിക്കാൻ എന്താണ് അറിവ് അവർക്കുള്ളത്? ഒന്നും തന്നെ അവർക്കില്ല. അപ്പൊ ഈ തരത്തിൽ ആളുകളെ ഭിന്നിപ്പിക്കണമെന്ന് മാത്രം ആലോചിച്ച് പറയുന്നവർ മാത്രമാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് ഈ തരത്തിലൊരു ഡിസ്കഷൻ തന്നെ ഇസ്ലാം മത പ്രീണനം എന്നാണ്. മത എന്ന് പ്രീണനം ചെയ്തിട്ട് എന്തെടുക്കാനാണ്? എന്താണ് സാധിക്കുന്നത്? പരമാവധി വോട്ട് പിടിക്കുക എന്ന് പറയുന്നതാണല്ലോ. അത് ഏത് മതവിഭാഗം മാത്രമല്ല, അവിടുത്തെ ഓരോ ഈക്കില് കർഷണം പോലുള്ള ജാതി വിഭാഗത്തിനും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ചെയ്യാനൊക്കെ ഉള്ളൂ. വിഭാഗങ്ങളായി മനുഷ്യർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ നിൽക്കുന്നത്. അല്ലാതെ പൗരബോധം ഉണ്ടാക്കുന്ന പ്രവൃത്തി അതിനോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ആ ട്രാൻസിഷൻ നടക്കാതിരിക്കുന്നതുകൊണ്ടാണ് വോട്ട് മേടിക്കാനുള്ള വിഭാഗങ്ങളാക്കി ഈ ജാതിയെ മതങ്ങളെ നിലനിർത്തുന്നത് ആധുനിക രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. നമ്മൾ അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അവര് തമ്മിലുള്ള ആ പിടിവാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകൾ എന്നുള്ളതല്ലാതെ വേറെ എന്തർത്ഥമാണ് ഇതിനൊക്കെ ഉള്ളത്? നിങ്ങൾക്ക് മതവിശ്വാസം ഇല്ലാത്ത ഒരു വീട്ടിൽ ജനിക്കാനായിട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്കൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി ജനിക്കും? എന്തായാലും കേരളത്തിലൊരു വീട്ടിലും ജനിക്കാനൊക്കെ.
അതൊക്കെ എന്തൊരു അസംബന്ധം പിടിച്ച ഒരു ചർച്ച തന്നെയാണ് നമ്മൾ ഈ ആരംഭിക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ. ഇത് രാഷ്ട്രീയ പാർട്ടികൾ മറ്റുള്ളവരെ ജാതിയും മതവും മോശമാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടി പറയുന്നത്. അങ്ങനെയാണ് ജാതി മതങ്ങൾക്ക് അതീതമായി നിങ്ങൾ ഇന്ത്യക്കാരനാകണം എന്ന് പറയുമ്പോഴും ഇതേപോലൊരു ധ്വനി അതിനകത്ത് നിൽക്കും. പക്ഷെ ഇന്ത്യക്കാരനാകുന്നത് അന്യരെ വെറുക്കുന്ന ഒരു ഇന്ത്യക്കാരനെ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അതിനെ നമ്മൾ രാജ്യസ്നേഹം എന്നാ പറയുന്നത്. അതേസമയത്ത് അന്യരെ വെറുക്കുന്ന ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് ദേശീയത എന്നാ പറയുന്നത്, നാഷണാലിറ്റി. ഒരു ഇന്ത്യൻ നാഷണൽ ആകാനല്ല, നമ്മൾ ജനിക്കുന്ന ജീവിക്കുന്ന ഇടത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യരായി അന്യരെ സ്വീകരിക്കാനായി ഒരുങ്ങുന്ന വീടുകൾ നിർമ്മിക്കുന്നവരായിട്ട് മാറുമ്പോഴാണ് നമുക്ക് രാജ്യസ്നേഹത്തിന് പോലും അർത്ഥമുണ്ടാകുക. അത് ടാഗോറിന്റെ വരികൾ വളരെ നന്നായി അദ്ദേഹം എഴുതിയിട്ടില്ലേ? എല്ലാ മനുഷ്യരെയും സ്വീകരിക്കാനായിട്ട് അവരെ അംഗീകരിക്കുന്നതായിട്ടുള്ള ഈ രാജ്യത്തേക്ക് രാജ്യത്തിലെ പൗരനാകാൻ എന്നെ സഹായിക്കണമേ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ കവിത വായിച്ചാൽ നമുക്കത് കാണാൻ പറ്റും. എങ്ങനെയാണ് രാജ്യസ്നേഹവും ദേശീയതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. BJP പ്രചരിപ്പിക്കുന്നത് ദേശീയതയാണ്. മറ്റുള്ളവരെ എക്സ്ക്ലൂഡ് ചെയ്ത് ഒരു വിഭാഗത്തിന്റെ ഇന്ത്യ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനെ നമ്മൾ എതിർക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ സമൂഹത്തിനകത്ത് ആരുണ്ടായാലും, അവർ ഏത് മതവിശ്വാസിയായാലും ശരി, അവരെ എല്ലാം പ്രീണിപ്പിക്കുക തന്നെ വേണം. കാരണം അവർ നമ്മുടെ മനുഷ്യർ തന്നെയാണ്. ഈ മനുഷ്യരെ ഇവിടെ ഉള്ളു. നിങ്ങൾ പ്രീണനം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും പ്രീണിപ്പിക്കുന്നതാണ് ജനാധിപത്യത്തിന്റെ സവിശേഷത. വിഭാഗങ്ങൾ എന്നുള്ള നിലവാരത്തിൽ മനുഷ്യർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്ന കാരണം കൊണ്ട് അവരെ ഒന്നിപ്പിക്കുക എന്ന് പറയുന്ന ആദ്യത്തെ പ്രവർത്തനമാണ് എല്ലാവരെയും ഇണക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അവരെ തമ്മിൽ ചെറുതും വലുതുമായിട്ട് കണ്ട് അവർ മോശമാണെന്ന് കണ്ടെത്തി അവരെ കീഴ്പ്പെടുത്തുന്ന യുക്തിക്കകത്തല്ല. അപ്പൊ ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇസ്ലാം ഉണ്ടെന്നോ ക്രിസ്ത്യാനി ഉണ്ടെന്നോ എന്താണ് ഹിന്ദു ഉണ്ടെന്നോ അല്ല എന്താണെങ്കിൽ ജാതി മത വിഭാഗങ്ങളായിട്ട് നിൽക്കുന്നവരുണ്ടെന്നോ അത് സ്വാഭാവികമായി അവരങ്ങനെ ആയിരിക്കുന്നവരാണെന്ന് അംഗീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് നമ്മൾ പൗരബോധം ഉള്ളപ്പോ തന്നെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എല്ലാവരും തുല്യരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ജീവിതം കൊണ്ടോ അനുഭവം കൊണ്ടോ കഴിവ് കൊണ്ടോ ധനം കൊണ്ടോ പദവി കൊണ്ടോ ഒന്നും തുല്യരല്ല. സാമാന്യേന തുല്യത ഉണ്ടാക്കുന്ന നീതി ഒരു നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന് നമ്മൾ പറയുന്ന പോയിന്റിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. അതിന് ക്ലാസ് റൂമുകളിനകത്ത് ഇത് പഠിപ്പിച്ചാണ് ഈ വ്യത്യാസങ്ങളെ മനസ്സിലാക്കി മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ പൗരരെന്നുള്ള നിലവാരത്തിൽ നമ്മൾ തുല്യരാണ്. അത് നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്, വ്യത്യസ്തതകളില്ല എന്നുള്ളതല്ല. അങ്ങനെ മനസ്സിലാക്കി ഉണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യാതെ വോട്ടിന് ജയിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം അന്യരെ സൃഷ്ടിച്ച് തമ്മിലടുപ്പിച്ച് ജയിക്കുന്നവരുടെ യുക്തിക്കകത്താണ് ഈ പ്രീണനം എന്നുള്ള വാക്കൊക്കെ നിൽക്കുന്നത്.
മറ്റേതങ്ങനല്ല. ഇപ്പൊ കാട്ടിൽ കഴിയുന്ന മനുഷ്യർക്ക് അവരോട് നമ്മൾ എന്താണ് റോക്കറ്റ് സയൻസിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ഉത്തരം പറയൂ. അവർ മണ്ടനാണെന്ന് തെളിയിക്കാൻ ഒരു പാടുമില്ല. അപ്പൊ അവർക്ക് അവരുടെ മേഖലയിലുള്ള സവിശേഷ ചോദ്യം ചോദിച്ചാണ് അവരോട് അഡ്രസ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ കൊരങ്ങനെ മരത്തെ കയറാൻ അറിയുന്നത് പോലെ, മീന് വെള്ളത്തെ നീന്താൻ അറിയുന്നത് പോലുള്ള വ്യത്യാസങ്ങളുണ്ട് മനുഷ്യർക്ക്. പക്ഷെ രണ്ട് കഴിവുകളുള്ളവരാണെന്ന് അംഗീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വ്യത്യസ്തതകളെ അംഗീകരിച്ചിട്ട് അതിനെ സമാനമായ ദിശയിൽ എങ്ങനെ ഉപയോഗിക്കാം, എല്ലാവരും കൂടെ ചേർന്ന് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മനുഷ്യരെ പല തട്ടിൽ നിലനിർത്തുന്നതിന് പകരം അവരെ സമീകൃതമായി എങ്ങനെയാണ് ഒരു നെറ്റ്വർക്കിനകത്ത്, ഒരു വലക്കണ്ണിയിൽ എങ്ങനെ നിലനിർത്താൻ പറ്റും എന്നുള്ള നിലവാരത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെ ഒരുമയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. വ്യത്യാസങ്ങളെ നിലനിർത്തിക്കൊണ്ട് കൈകോർത്ത് പിടിക്കുന്ന യുക്തിക്കകത്താണ് നമ്മൾ ജനാധിപത്യത്തിനകത്തെ പൗരബോധം ഉണ്ടാക്കുന്നത്. അവിടെ ഈ വ്യത്യാസങ്ങളെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രീണനം എന്നുള്ള വാക്ക് അതിനകത്ത് ചർച്ച എങ്ങനെ എടുക്കും? വ്യത്യാസങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മരത്തേൽ കയറുന്ന സമയത്ത് കൊരങ്ങനെ വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? അതിനകത്ത് അവർ എക്സ്പെർട്ട് ആയിരിക്കുന്നത്. അയാളെ തന്നെ ഉപയോഗശൂന്യമാണെന്ന് കാണിക്കാൻ പറ്റും. വെള്ളത്തിനകത്ത് ഇറങ്ങി എന്താ നീന്താൻ പഠി പറയുമ്പോ അവിടെ മീനാണ് മുന്നേ പോകും. അപ്പൊ വ്യത്യസ്ത കഴിവുകളെ പലതരത്തിൽ ഉപയോഗിക്കുന്ന യുക്തിക്കകത്ത് മാത്രമാണ് നമ്മൾ സമാനത പറയുന്നത്, അല്ല വ്യത്യാസങ്ങളെ ഇല്ലാതാക്കുന്നതല്ല. വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ ഒരുമയെ പറ്റിയാണ് നമ്മൾ പറയുന്ന ജനാധിപത്യ ബോധത്തിനകത്തെ എന്താണ് പൗരബോധം. ഇതിന് വിരുദ്ധമായി ആര് പറഞ്ഞാലും ഏതെങ്കിലും ഒരു മതമുണ്ട്, ജാതിയുണ്ട്, അത് അവിടെ ഉണ്ട്, അവിടെ തന്നെയാണ് നമുക്ക് ജനിക്കാൻ പറ്റുള്ളൂ. അത് ആരെങ്കിലും ഉണ്ടാക്കിയതല്ല, ഈ രാഷ്ട്രീയക്കാരുണ്ടാക്കിയതല്ല. രാഷ്ട്രീയക്കാരല്ല ജാതിയും മതവും ഉണ്ടാക്കിയത്. അങ്ങനെയായിരുന്നു മനുഷ്യരുണ്ടായി രൂപപ്പെട്ടു വന്നത്. ആ വന്നവരെ അവരുടെ പൗരരെന്നുള്ള നിലവാരത്തിൽ, അതിനുശേഷം മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ വ്യത്യസ്തകൾ നിലനിർത്തി ഒന്നിക്കുന്ന യുക്തിയാണ് ഭൗമബോധവും എന്താണ് പൗരബോധവും. രണ്ടെണ്ണവും വേണം. അങ്ങനെ ലോകത്തിന്റെ പൗരന്മാരായിരിക്കുന്നതിന് ഭൗമബോധവും, ഒരു രാജ്യത്തിന്റെ അതിർത്തിയിലെ എന്താണ് ഉള്ളിനകത്ത് ഒരുമയെ പറ്റി പറയുമ്പോൾ പൗരബോധവും എന്ന് പറയുന്നു. ഈ രണ്ട് സാധനവും കൂടെ ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തികളും വരികളുമാണ് നമ്മൾ ഇനിയും പറയാവൂ. അല്ലാതെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു, ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുന്നു, ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കുന്നു എന്നുള്ള വാക്ക് പറയുമ്പോൾ ഈ രണ്ട് ബോധവും ഇല്ലാത്ത മനുഷ്യരാണ് പറയുന്നത്. അവരുടെ ചർച്ചയ്ക്കകത്ത് നമ്മൾ പോകേണ്ട കാര്യമേ ഇല്ല.
അതൊരു പ്രാകൃത ബോധമാണ്. ഇന്ന് ഇന്ത്യ കഷ്ടകാലത്തിന് BJP എന്ന് പറഞ്ഞ പ്രാകൃത സംഘടന ഭരിക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കാൻ ബാധ്യതയുണ്ട്. അതിനകത്ത് നമ്മളത് പ്രചരിപ്പിക്കേണ്ട, അതിനകത്ത് അവർ പറയുന്ന ആർഗ്യുമെന്റ്സിനകത്ത് ഉത്തരം പറയാനായിട്ട് നടക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. വടക്കേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു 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 പ്രദേശത്തിനകത്ത് അവര് മറ്റൊരു തട്ടിൽ പഴയ കാല ബോധത്തിനകത്ത് അവരിന്നും ജാതിയിലും മതത്തിലും നിൽക്കുന്നവർ തന്നെയാണ്. അവരുടെ റെപ്രസെന്റേറ്റീവ് ആണ് BJP. അതുകൊണ്ടാണ് അവിടെ അവർ ജയിക്കുന്നത്. കേരളത്തിനകത്ത് ഇത്രയും പറയുമ്പോഴും ഒരുത്തനാണ് ജയിക്കുന്നത്. അവർ ജയിക്കുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോ ഒന്ന് ജയിച്ച ഇയാളെയും മറ്റൊന്നൊരു കുര്യനെയല്ലേ എടുത്തത്. അപ്പൊ ആരുടെ ആവശ്യപ്രകാരമാണ് ആ വോട്ട് അവിടെ പോയെന്നുള്ളത് കണ്ടുപിടിക്കുന്നതിന് വലിയ സമയം നമുക്ക് വേണോ? ഒരു സെക്കൻഡ് കൂടെ നമുക്ക് കാണരുതോ? ഒരു വിഭാഗത്തിനകത്ത് വോട്ട് കൊടുത്തതിനോ അല്ലെങ്കിൽ പിന്നെ അയാളെ എങ്ങനെയാണ് അവർ എന്ത് കാരണം കൊണ്ട് എടുത്തതെന്നോ വിശദീകരിക്കാനെങ്കിലും ആർക്കെങ്കിലും പറ്റുമോ? അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇലക്ഷന് ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള കുതന്ത്രങ്ങളുടെ ഭാഗമായി രൂപപ്പെടുന്ന ആശയങ്ങളാണത്. അതിനകത്ത് നമ്മൾ പറഞ്ഞ് സത്യസന്ധമായി നമ്മൾ ഇപ്പൊ ഞാൻ എങ്ങനെ എന്നെ അടുത്ത് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ അപമാനിതനായ ഞാൻ ഈ ഉത്തരങ്ങളൊക്കെ പറയുന്നത്. കാരണം മനുഷ്യരെ അങ്ങനെ ആ തരത്തിലുള്ള മനുഷ്യരങ്ങനെയാണ് എന്നറിയുമ്പോഴും നമ്മൾ അവരെ അങ്ങനെ അല്ലാതെ കൈകാര്യം ചെയ്ത് ഒരുമയോടെ മുമ്പോട്ട് കൊണ്ടുവരുന്ന പ്രവൃത്തിയാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഭിന്നിപ്പിച്ച് പറയുന്നതും വോട്ട് മേടിക്കുന്നതുമായ യുക്തികളല്ല. അതുകൊണ്ട് ഞാനൊരു ഇസ്ലാം വിശ്വാസിയാണ്, ഞാനൊരു ക്രിസ്ത്യാനി വിശ്വാസിയാണ്, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ് ഒരാൾ പറയുമ്പോൾ ഞാൻ അത് എടുക്കത്തേ ഇല്ല. ഞാൻ അവരെ ഇന്ത്യൻ പൗരനായിട്ടേ കൈകാര്യം ചെയ്യുള്ളൂ. അവർ പറയുന്നതിന് മറുവശത്ത് പോകുന്ന ആളുകളായിട്ട്. അതുകൊണ്ട് മേലിലെങ്കിലും നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ ഈ പറയുന്ന പൗരബോധ നിർമ്മാണത്തിന്റെ ഘടകങ്ങളെ പറ്റിയുള്ള മേഖലകൾ പറയുന്നതല്ലാതെ ഈ അവിടുത്തെ അല്പജ്ഞാനികളായ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആശയങ്ങൾക്ക് മറുപടി പറയാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കഷ്ടമാണ്. അങ്ങനെ എനിക്കത് പറയാൻ പറ്റത്തുള്ളൂ, കഷ്ടമാണ്. കാരണം ഈ ചോദ്യം അസംബന്ധം പിടിച്ച അവിടുത്തെ അന്തിച്ചർച്ചയ്ക്ക്, ടെലിവിഷനകത്ത് അന്തിച്ചർച്ച നടക്കുന്ന അപമാനിതരായ ഒരു വിഭാഗമുണ്ട്. ആ മനുഷ്യന്മാർക്ക് പറയേണ്ട ആശയങ്ങളും സാധനങ്ങളും അതിനകത്ത് എനിക്ക് ഈ വിഷയം പറഞ്ഞ് എൻ്റെ സമയം കളയരുതെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കഷ്ടമാണ്, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒരു ലോകത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള അധമ രാഷ്ട്രീയത്തിനകത്തെ ഡിസ്കഷനകത്തെ ശരിതെറ്റുകളിൽ എത്തിച്ചേരുന്ന യുക്തിക്കകത്ത് ഞാനുമായിട്ടൊരു ഡിസ്കഷന് ഇനി ചെയ്യരുത്. അത്ര മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.